അസ്ട്രോയോഗി ആദ്യ ജ്യോതിഷ കൺസൾട്ടേഷൻ സൗജന്യം. ഇന്ന് ഡൗൺലോഡ് ചെയ്യുക.
Aries,
Overview.
പൊതുവികാരമായ അസംതൃപ്തി ഇന്ന് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ശാന്തമായും സമാധാനമായും അസംതൃപ്തിക്ക് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ കുഴപ്പം കണ്ടെത്തി പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇത് എപ്പോഴുമുള്ള ഉന്മേഷക്കുറവും അലസതയും ഇല്ലാതാക്കാൻ സാധിക്കും.
Aries,
Romance.
ഇന്ന് നിങ്ങളുടെ ദിനം അനുരാഗം നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പങ്കാളി ഉണ്ടെങ്കിൽ ഉടൻ നിങ്ങൾക്കിഷ്ടപ്പെട്ട റെസ്റ്റോറന്റിൽ 2 സീറ്റുകൾ മുൻകൂട്ടി ആവശ്യപ്പെട്ടിരിക്കൂ. നിങ്ങളിരുവരും അനുരാഗത്തിൽ മുങ്ങിത്താഴുകയാണ്. അതിനാൽ ഒന്നിച്ചുള്ള ഈ സമയം നിങ്ങളിരുവരും ആസ്വദിക്കൂ. അത്താഴശേഷം നിലാവിലൊരു നടത്തമായാലെന്താ?
Aries,
Career.
ഇന്ന് നിങ്ങളുടെ വ്യാപാരം നല്ല രീതിയിൽ പുരോഗമിക്കും. ഇത് നിങ്ങളുടെ തുടർച്ചയായ പരിശ്രമത്തിന്റെ ഫലമോ നിങ്ങൾ ചില പാർട്ട് ടൈം ജോലികളിൽ ഏർപ്പെടുന്നത് മൂലമോ ആകാം. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടരുക. താമസിയാതെ അത് വളരെ ആദായകരമായി തീരും. ജോലിയിലുള്ള നിങ്ങളുടെ സത്യസന്ധതയിലും ആത്മാർത്ഥതയിലും നിങ്ങളുടെ ഗുരുക്കന്മാർക്കുള്ള മതിപ്പും ഇന്ന് പ്രകടനമാകും.
Aries,
Finance.
കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് വർദ്ധിച്ചു വരുന്നതായി കാണാം. സ്കൂളിലെ ഫീസ് വർദ്ധിച്ചതുകൊണ്ടല്ല, ഒരു ട്യൂഷൻ ഏർപ്പാടാക്കിയതുകൊണ്ടോ മറ്റോ ആണ് അതിന് നല്ലൊരു തുക ചിലവായിരിക്കുന്നു. ഈ അധിക ചിലവിനെ നല്ലവണ്ണം പഠിച്ച് കഠിനാധ്വാനം ചെയ്ത് പകരം വയ്ക്കുക.
Aries,
Health.
ഇന്ന് വാഹനമോടിക്കരുതെന്ന് നിങ്ങളെ ഉപദേശിക്കുന്നു. മുകൾ ഭാഗമടക്കാത്ത വാഹനമാണെങ്കിൽ പ്രത്യേകിച്ചും ഒഴിവാക്കാമായിരുന്നു അപകടങ്ങൾ. പ്രത്യേകിച്ച് നിങ്ങൾ വഴിയിലാണെങ്കിൽ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ദിനമാണ്. ഇന്നത്തെ ദിനം മുഴുവനും നിങ്ങൾ കാറിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുവാനും മോട്ടോർ സൈക്കിളിലാണെങ്കിൽ ഹെൽമറ്റ് ധരിക്കുവാനും മറക്കരുത്.
Taurus,
Overview.
ഒരു ലോണിന് അപേക്ഷിക്കുവാൻ പറ്റിയ ദിനമാണിന്ന്. പ്രത്യേകിച്ചും 4 വാക്കും കൂട്ടിമുട്ടിക്കുവാൻ ബുദ്ധിമുട്ടുന്നവർക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ ഇപ്പോൾ കൈവെക്കരുത്. ഒരു ലോൺ എടുത്ത് അത് തിരിച്ചടയ്ക്കുന്നതാണിപ്പോൾ നിങ്ങൾക്ക് സമ്പാദ്യത്തിൽ കൈവയ്ക്കുന്നതിനേക്കാൾ നല്ലത്.
Taurus,
Romance.
നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ തികച്ചും അവിചാരിതമായ ഒരിടത്തു നിന്ന് നിങ്ങൾക്കിന്നൊരു വിവാഹാലോചന വരും. ഒരടുത്ത സുഹൃത്ത് ഇന്ന് വിവാഹാഭ്യർത്ഥനയുമായി വരുമെന്നും അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുമെന്നും കാണുന്നു. ഇപ്പോൾ ഒരു ഉത്തരം നൽകേണ്ടതില്ല. എന്നാൽ ഈ അഭ്യർത്ഥനയെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുക. അവസാനം എന്തായാലും നിങ്ങൾ ശരിയായ തീരുമാനം തന്നെ എടുക്കും.
Taurus,
Career.
നിങ്ങൾ കായിക രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ചില ഗുണങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇത് ഒരു സ്കോളർഷിപ്പിന്റെ രൂപത്തിലോ ഒരു പുതിയ ടീമിലുള്ള സ്ഥാനലബ്ധി വഴിയോ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളുടെ അംഗീകാരത്തിന്റെ രൂപത്തിൽ. ഈ അനുമോദനങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ തികഞ്ഞ സൗമ്യത്തോടെ സ്വീകരിക്കുക.
Taurus,
Finance.
ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ഇന്ന് ലാഭം പ്രതീക്ഷിക്കാം. നിങ്ങൾ പരിഗണിച്ചുകൊണ്ടിരുന്ന നിക്ഷേപത്തെക്കുറിച്ച് ഒരു സുഹൃത്തിന്റെ ഉപദേശം തേടുക. അവർ നിങ്ങൾക്ക് ശരിയായ ഉപദേശം നൽകും. പൂർണ്ണ ഹൃദയത്തോടെ ഈ നിക്ഷേപവുമായി മുന്നോട്ടു പോകുക. അത് നിങ്ങൾക്ക് ശോഭനമാകും. ഇന്ന് ഒരു ചാൻസ് എടുക്കുക.
Taurus,
Health.
മാനസിക പിരിമുറുക്കം ഇന്ന് നിങ്ങളുടെ ശാന്തത കെടുത്തും. സംസാരിക്കുവാനായി ആരെയെങ്കിലും കണ്ടെത്തുക. നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നില്ലെങ്കിലും സഹായകരമായേക്കും. അടച്ചുവെച്ചാൽ വ്യഥകൾ കൂടുകയേ ഉള്ളൂ, അത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വ്യഥകൾ പങ്കിടുക, കാര്യമാക്കി എടുക്കാതിരിക്കുക.
Gemini,
Overview.
ഈ സമയത്ത് നിങ്ങളുടെ സ്നേഹിതയുമായുള്ള ബന്ധം അത്ര ഹാർദവമായിരിക്കില്ല. എത്രയും വേഗം പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ നോക്കുമെങ്കിലും അത് അത്ര സംതൃപ്തി തരില്ല. ഈ സ്നേഹിതയ്ക്ക് എല്ലാം മനസ്സിലാക്കാൻ സമയം ആവശ്യമായി വരും. അതിനുള്ള സമയം കൊടുക്കാൻ ശ്രമിക്കുകയും എന്നാൽ സംസാരം നിർത്തിക്കളയുകയും അരുത്.
Gemini,
Romance.
അകലങ്ങളിൽ താമസിക്കുന്നവരുമായി ബന്ധത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ചില ആശ്ചര്യങ്ങൾ ലഭിച്ചേക്കാം. നിങ്ങളിൽ ഒരാൾ മറ്റേയാളെ കാണുവാനായി വളരെ കാലമായി ആശിച്ചിരുന്ന ആ കണ്ടുമുട്ടലിനായി ഇന്ന് യാത്ര തിരിക്കുന്നു. ഇന്ന് ഒന്നിച്ചുള്ള ആ സമയമത്രയും ആസ്വദിക്കുക. നിങ്ങളുടെ പങ്കാളിയോട് മനസ്സിലുള്ളതെല്ലാം പറയുവാൻ മറക്കരുത്.
Gemini,
Career.
കൂട്ടുകെട്ടുകൾക്കും വ്യക്തിബന്ധങ്ങൾക്കും പറ്റിയ ദിനമാണിന്ന്. ഇന്നുണ്ടാക്കുന്ന ബന്ധങ്ങളും ഇന്ന് നിങ്ങൾ സേവനം നൽകുന്ന ഉപഭോക്താക്കളും നിങ്ങൾക്ക് അവിചാരിതമായ ഗുണങ്ങൾ കൊണ്ടുവരും. ഇന്ന് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ് കാർഡുകൾ വിതരണം ചെയ്യുവാൻ മടിക്കരുത്. എല്ലാ ബന്ധങ്ങളും ഭാഗ്യം നൽകണമെന്നില്ല, എന്നാൽ അതിനിടയിൽ എവിടെയെങ്കിലും ഒരു മാണിക്യമുണ്ടാകും.
Gemini,
Finance.
നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗ കയറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ന് തീർച്ചയായും ചില പുരോഗതി ഉണ്ടാകും. ഇന്ന് ബുദ്ധിപൂർവം മാത്രം പെരുമാറുക, കാരണം നിങ്ങൾക്കെതിരായി ഒരു കുറിപ്പും എഴുതാതിരിക്കട്ടെ. ഇന്ന് ഒരുപക്ഷെ ആ സുപ്രധാന വ്യാപാര ബന്ധവും ഉറപ്പിച്ചുവെന്ന് വരാം. നല്ലത് വരട്ടെ.
Gemini,
Health.
പ്രമേഹ രോഗികൾ അവരുടെ അസുഖകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തേണ്ട ദിനമാണ്. ഈ അസുഖം ദീർഘകാലം വിഷമങ്ങൾ ഉണ്ടാക്കുമെന്നും അത് മറ്റു പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മാനസിക ആയാസങ്ങൾ ഒന്നുമരുത്. പ്രവർത്തന ഊർജം വർദ്ധിപ്പിക്കുക. ആഹാരകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക.
Cancer,
Overview.
താങ്കളുടെ സമപ്രായക്കാരുടെ ആരാധനയിൽ കേൾക്കുന്നില്ലെങ്കിലും സമപ്രായക്കാരും സഹപാഠികളും താങ്കളെ പ്രശംസിക്കുന്നു. തൽക്കാലം പ്രത്യേക സാമാന്യബോധവും വിവേകവുമുള്ള ഒരാളാണ് താങ്കൾ. ആരെങ്കിലും ബഹുമാനിക്കുകയും അയാൾ താങ്കളുടെ അടുത്ത് ഉപദേശത്തിനായി വന്നാൽ അങ്ങനെയുള്ളവരെ ഒരിക്കലും നിരാശരാക്കി താങ്കളുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തരുത്.
Cancer,
Romance.
തികച്ചും അവിചാരിതമായ ഒരിടത്തു നിന്ന് ഈ അനുരാഗം വരുന്നതായി കാണാം. ഒരു പക്ഷേ വളരെ കാലമായുള്ള ഒരു സുഹൃത്തിൽ നിന്ന്. ഈ ബന്ധം വളരെ കാലമായി മൊട്ടിടുകയായിരുന്നു. ഇപ്പോഴതിന് പൂത്തുലയുവാൻ സമയമായിരിക്കുന്നു. ഈ അനുരാഗ ബന്ധം എത്ര തൃപ്തികരവും പൂർണ്ണവുമെന്ന് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും.
Cancer,
Career.
തൊഴിൽ സംബന്ധമായി തൊഴിൽ ഉപദേഷ്ടാവുമായി ചർച്ച തുടങ്ങാൻ ഇതാണ് നിങ്ങൾക്കുള്ള ദിവസം.
എന്നതിനാൽ നിങ്ങൾക്ക് മറ്റുള്ള തൊഴിൽ സാധ്യതകൾ നോക്കുമ്പോൾ നിങ്ങൾ അതിശയിക്കുന്നുണ്ടാവാം. ഇതുപോലെ നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ സ്കൂളിലെ പഠന സാധ്യതകൾ തിരഞ്ഞെടുക്കുമെന്നതിൽ അതിശയിക്കുന്നതുപോലെ ഒരു ഉപദേഷ്ടാവിനോട് ചർച്ച ചെയ്യാൻ ഇതും ഒരു നല്ല ദിവസമാണ്. ഇന്ന് ഒരു വിദഗ്ധനോട് ഉപദേശം തേടുന്നത് നിങ്ങളെ ഒരു നല്ല ദിശയിലേക്ക് നയിക്കും.
Cancer,
Finance.
സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾ എത്ര വിദഗ്ധനാണെങ്കിലും ഇന്ന് നിങ്ങൾ പുതിയതൊന്നിലും നിക്ഷേപിക്കാതിരിക്കുക. മുൻ ദിവസങ്ങളിൽ നിന്നും നിങ്ങളുടെ ഗ്രഹനില മാറിയിരിക്കുന്നു. നിങ്ങൾ എവിടെയാണ് നിക്ഷേപിക്കുന്നതെന്നതിൽ വളരെ ശ്രദ്ധ വേണം.
Cancer,
Health.
അപകട സാധ്യതയുള്ള ഒരുവനാണ് നിങ്ങളെങ്കിൽ എല്ലാവിധ അപകടങ്ങളും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ഭാരമുള്ള വസ്തുക്കൾ ചുമക്കുമ്പോഴും വഴുവഴുപ്പുള്ള പ്രതലത്തൂടെ നടക്കുമ്പോഴും പ്രത്യേകം മനസ്സിരുത്തുക. മറ്റ് ദിനങ്ങളെ അപേക്ഷിച്ച് ഫലം കൂടുതൽ അപകടകരമാകുവാൻ സാധ്യത ഉള്ളതിനാലാണ് ഇന്നത്തെ ദിനത്തിന്റെ ലക്ഷണമായി പെരുമാറാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ഇന്ന് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും അതിനായിക്കൊണ്ടു മാത്രവും പ്രവർത്തിക്കുക. അപകടങ്ങൾ ഇന്ന് ഒഴിവാകും.
Leo,
Overview.
നിന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിനക്കിന്ന് സന്തോഷം തരും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്നതിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ വലിയൊരു മുന്നേറ്റമുണ്ടാവും. ഈ സമയത്ത് പഴയ നല്ല കാര്യങ്ങളെ ഓർത്തെടുത്ത് സന്തോഷിക്കുക.
Leo,
Romance.
അനുരാഗത്തിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾക്ക് സാധ്യത കാണുന്നു. ഒരു പഴയ പങ്കാളി അല്ലെങ്കിൽ സുഹൃത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയേക്കാം. ഇന്നലെ വരെ നിങ്ങളിരുവരും ഒന്നിച്ചായിരുന്നുവെന്ന ഓർമ്മകൾ നിങ്ങളിലേക്ക് അലയടിച്ചെത്തും. പക്ഷേ ഈ വ്യക്തിയുമായി വല്ലാതെ ഇപ്പോൾ അടുക്കരുത്. അവർ വീണ്ടും അകന്നു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അവർ കൊണ്ടുവരുന്ന സ്മൃതികൾ ആസ്വദിക്കുക.
Leo,
Career.
നിങ്ങളെ പ്രേരിപ്പിക്കുന്നതിനായി അവന്റെയോ അവളുടെയോ നൈപുണ്യം പങ്കുവയ്ക്കുന്ന ഒരു വിദഗ്ധനുമായി കണ്ടുമുട്ടാൻ ഇന്ന് സാധ്യതകളുണ്ട്. തൊഴിൽപരമായ വിജയം നേടുന്ന പാതയിൽ അവനോ അവളോ അവരുടെ പരിചയസമ്പത്ത് പങ്കുവയ്ക്കുന്നതിന്റെ സൂചനകളുണ്ട്. അവയിൽ നിന്ന് പഠിക്കാനും നേട്ടമുണ്ടാക്കാനുമുള്ള അവസരം കളയാതിരിക്കാനുള്ള നിങ്ങളുടെ താൽപ്പര്യമാണിത്.
Leo,
Finance.
നിങ്ങൾ സെയിൽസിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ എതിരാളികളേക്കാൾ വളരെ മുന്നിൽ പോകുന്നത് നിങ്ങൾക്ക് കാണുവാനാകും. അത് നിങ്ങളുടെ വാക്സാമർഥ്യം, നിങ്ങളുടെ ആകർഷണ ശക്തി, നിങ്ങളുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സേവനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള അറിവ്, ഇവ എന്തുമൂലവും ആകാം. അതെന്തു തന്നെയാകട്ടെ, നിങ്ങൾക്കതിന്റെ ഗുണം ലഭിക്കുന്നു. നിങ്ങളുടെ സ്ഥാപനത്തിനും ഈ മാസം നിങ്ങൾക്ക് ഒരു ബോണസ് ലഭിക്കും. കാത്തിരിക്കുക.
Leo,
Health.
സാധാരണമായ നിത്യപ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ചില ചെറിയ പരിക്കുകൾ വരാതെ കരുതലെടുക്കുക. ചെറിയതെങ്കിലും വിഷമിപ്പിക്കാവുന്ന പരിക്കുകൾക്ക് ഇന്ന് സൂചനയുണ്ട്. നടക്കുമ്പോൾ കാലുകൾ വെക്കുന്നത് എവിടെയെന്ന് ശ്രദ്ധിക്കുക. സമനിരപ്പില്ലാത്ത പ്രതലത്തിലൂടെ നല്ല ഷൂസുകളല്ല ധരിച്ചിരിക്കുന്നതെങ്കിൽ നടക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കുക. കോണിപ്പടികൾ കയറുമ്പോൾ വീഴ്ചയ്ക്കുള്ള സാധ്യത കാണുന്നതിനാൽ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുകയാണെങ്കിൽ വിഷമതകളും പരിക്കുകളും ഇന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്.
Virgo,
Overview.
ഇന്ന് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുമുള്ള പ്രശ്നങ്ങൾ തള്ളിക്കളയണം. ചിലപ്പോൾ അവിടെ സമാധാനമുണ്ടാവും, പക്ഷേ ആ സമാധാനം ഉറപ്പില്ലാത്തതാണ്. കാരണം അത് നിലനിൽക്കുന്നത് നിങ്ങളുടെ മാനസിക നില അനുസരിച്ചാണ്. നിങ്ങൾ എല്ലാവരെയും വേണ്ട രീതിയിൽ ബഹുമാനിക്കുകയും അങ്ങനെയായാൽ അവർ തിരിച്ചും നിങ്ങളെ ബഹുമാനിക്കും. നിങ്ങളുടെ ജോലി പ്രശ്നങ്ങൾ വീട്ടിലെ പ്രശ്നങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കരുത്. അങ്ങനെ ചെയ്യുന്ന സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് വേണ്ടി ആ ശീലം മാറ്റേണ്ടതാണ്.
Virgo,
Romance.
നിങ്ങളെ അതീവമായി സന്തുഷ്ടമാക്കുന്ന ഒരു ചെറിയ സമ്മാനം ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും ലഭിക്കും. ഈ സമ്മാനം ഒരു ആശ്ചര്യമായിട്ടായിരിക്കും വരുന്നത്. എന്നാൽ ചിന്താശീലമുള്ള ഈ പ്രവൃത്തി നിങ്ങളുടെ മനസ്സിനെ മതിക്കും. ഇത് നിങ്ങളിലെ ഊഷ്മള വികാരങ്ങൾക്ക് കൂടുതൽ ഉണർവ് നൽകും. അതുവഴി നിങ്ങളുടെ ബന്ധത്തിലെ അനുരാഗം കൂടുതൽ പുഷ്ടിപ്പെടുകയും ചെയ്യും.
Virgo,
Career.
നിങ്ങൾ ഒരു പുതിയ ജോലിക്കായി അപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഒരു ഇന്റർവ്യൂ കോൾ വരും. പുതിയ ജോലിക്കുള്ള അവസരം തെളിയുവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ റെസ്യൂം ശരിയായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നുവെന്നും നന്നായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്നുവെന്നും ഉറപ്പുവരുത്തുക. ഇപ്പോൾ ഒരു മാറ്റത്തിൽ നിങ്ങളുടെ മനസ്സിന് ഒരുതരം അരക്ഷിതത്വമുണ്ടാകുമെങ്കിലും പിന്നീട് ഈ തീരുമാനം ശരിയായിരുന്നുവെന്ന് മനസ്സിലാകും.
Virgo,
Finance.
നിങ്ങൾ എവിടെ എങ്ങനെ നിക്ഷേപിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇന്ന് ശ്രദ്ധയുണ്ടാകണം. നിങ്ങൾക്ക് സുരക്ഷിതമായ നിക്ഷേപങ്ങളോടാണ് നിങ്ങൾക്കിന്ന് താല്പര്യം, അല്ലാതെ പെട്ടെന്ന് പണമിരട്ടിക്കുന്ന പദ്ധതികളോടല്ല. ഇത് ഒരു ബുദ്ധിപരമായ തീരുമാനമാണ്. കാരണം വളരെ ശ്രദ്ധയോടെ ചെയ്യുന്ന നിക്ഷേപങ്ങൾ നിങ്ങൾക്കിപ്പോൾ പ്രതിഫലം നൽകും. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം.
Virgo,
Health.
ഒരുപക്ഷെ അടുത്ത കുറച്ച് ദിവസങ്ങളിലായി നിങ്ങൾക്ക് തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വിശ്രമത്തിനുള്ള ദിനമാണ്. ഓടി നടന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ തീർക്കേണ്ട. അങ്ങനെ ഒരുമ്പിട്ടാൽ ഒരുപക്ഷെ ആ ഓട്ടത്തിനിടയിൽ അനാരോഗ്യം നിങ്ങളെ പിടികൂടിയേക്കാം. വിശ്രമിക്കുക, ഒരു സിനിമ കാണുക. നിങ്ങളുടെ ശരീരത്തിന് അത് സ്വാസ്ഥ്യം നൽകും.
Libra,
Overview.
നിങ്ങളുടെ മുറികൾ ഇന്ന് നന്നായി അടയ്ക്കുക. താഴത്തെ നിലയിലാണെങ്കിൽ കൃത്യമായി അടയ്ക്കുകയും പൂട്ടുകയും ചെയ്തിട്ടുണ്ടോ എന്ന് രണ്ടു പ്രാവശ്യമെങ്കിലും നിരീക്ഷിക്കുക. നിങ്ങൾ ഭയന്ന് ജീവിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ദിവസം സുരക്ഷിത ബോധത്തിന്റെ അളവിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കും.
Libra,
Romance.
പങ്കാളിയുമായി ഇന്ന് അനാവശ്യ സ്വരച്ചേർച്ചയില്ലായ്മയ്ക്ക് അവസരമുണ്ടാക്കരുത്. ഇന്ന് സാധാരണയിൽ കവിഞ്ഞ പിരിമുറുക്കമുണ്ടാകുമെന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ മനസ്സ് ശാന്തമാക്കി വെച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ക്ഷമയോടെ ഇരിക്കുക. ഒന്നോർക്കുക, തെറ്റ് ചെയ്യാത്തവർ ആരുമില്ല. നമ്മുടെ പങ്കാളിയെ സ്നേഹിക്കേണ്ടതും നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ടതും.
Libra,
Career.
നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരം ഇന്ന് നിങ്ങളെ തേടിയെത്തും. എല്ലാ ശുഭകാര്യങ്ങളാലും നിങ്ങൾ ഇന്ന് എല്ലാവരുടെയും ശ്രദ്ധയിലായിരിക്കും. എല്ലാം നിങ്ങളുടെ പദ്ധതിക്കനുസരിച്ച് തന്നെ പോകുന്നു. ഔദ്യോഗിക ഉയർച്ചയ്ക്കായി ഒരു ശ്രമം നാട്ടുവാൻ ഇത് നല്ല സമയമാണ്. ഇതിനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
Libra,
Finance.
ധാരാളിത്ത സ്വഭാവം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. കാരണം വരവ് കുറവാണെന്നത് തന്നെ. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചെറിയ വസ്തുക്കളിൽ പണം ചിലവാക്കുന്നതിൽ നിങ്ങൾ ഒരാനന്ദം കണ്ടെത്തും. എന്നാൽ നിങ്ങളുടെ ഈ ചിലവാക്കുന്ന സ്വഭാവം വരവിനനുസരിച്ചല്ലെന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് തന്നെ അവ പരിമിതപ്പെടുത്തണം. പണസഞ്ചി ഇന്ന് മുറുക്കി അടയ്ക്കുക. അങ്ങനെയെങ്കിൽ സാമ്പത്തിക സുരക്ഷയ്ക്ക് പകരമായി ചില വസ്തുക്കളില്ലാതെ ജീവിക്കുന്നതാണ് എളുപ്പമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
Libra,
Health,
computer മുറിയിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന്റെ ദൂഷ്യഫലങ്ങൾ ഇന്ന് മനസ്സിലാക്കുക. കണ്ണിനും കഴുത്തിനും ബുദ്ധിമുട്ടുകൾ കാണുവാൻ സാധ്യത കാണുന്നതിനാൽ ഇടയ്ക്കിടെ വിശ്രമിക്കുക. ഇതുകൂടാതെ കണങ്കൈക്കും വിരലുകൾക്കും വേണ്ട വ്യായാമം നൽകുക. കമ്പ്യൂട്ടറിന്റെ ഉപയോഗത്താലുള്ള ഒരേ രീതിയിലുള്ള ചലനങ്ങളാൽ ഇവയ്ക്ക് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കണ്ണിന് കൂടുതൽ ആയാസപ്പെടുത്താതിരിക്കുവാൻ ശ്രമിക്കുക.
Scorpio,
overview,
അവരുടെ ഇടയിൽ സമാധാനവും ശാന്തതയും ഉണ്ടാവും. നിങ്ങൾ സ്നേഹിച്ച ഒന്നിന്റെ പടത്തിന്റെ മുമ്പിലിരുന്ന് ഇന്ന് കുറച്ചു സമയം ചിലവഴിക്കുന്നത് നല്ലതായിരിക്കും. റിലാക്സ് ചെയ്തും സന്തോഷിച്ചും വീണ്ടും നിങ്ങളുടെ ഉന്മേഷം ആവാഹിക്കുകയും ചെയ്യാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കുടുംബവുമായി ഒരുമിച്ച് അഥവാ കൂട്ടുകാരുമായി ഒരുമിച്ച് ഷോപ്പിംഗ് പോകുകയോ സിനിമയ്ക്ക് പോകുകയോ ചെയ്യുക.
Scorpio,
romance,
ഒറ്റയ്ക്കുള്ളവരെ, ഇന്നാണ് നിങ്ങൾ വിശിഷ്ട വ്യക്തിയാണെന്ന് നിങ്ങളെ തന്നെ മനസ്സിലാക്കേണ്ടുന്ന ദിനം. കാരണം നിങ്ങളുടെ സ്നേഹിക്കപ്പെടേണ്ട ഗുണഗണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മറ്റുള്ളവരും അത് മനസ്സിലാക്കും. ശരീര മാനസിക സൗന്ദര്യങ്ങൾ ഇന്ന് തിളങ്ങുമാറാകട്ടെ. അങ്ങനെയെങ്കിൽ മറ്റുള്ളവർ ആ തിളക്കത്തിലേറെ ആകർഷിക്കപ്പെടും. നിങ്ങളെ പ്രദർശിപ്പിക്കുവാൻ പേടിക്കേണ്ടതില്ല. വളരെ ആശ്ചര്യജനകമായ ചില ഫലങ്ങൾ നിങ്ങൾക്ക് കാണുമാറാകും.
Scorpio,
career,
വിഷമം പിടിച്ച അവസ്ഥകളിൽ നിന്നും പിന്തിരിയാതെ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സ്വഭാവം മൂലം ഔദ്യോഗിക വിജയം കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലായിരിക്കുന്നു. എന്നാൽ ഇതിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുമായും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അവരെ അസഹ്യപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും ചെയ്യാതിരിക്കുക. അവരുടെ ഉപദേശം നിങ്ങളുടെ ഊർജത്തെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുവാൻ സഹായിക്കും.
Scorpio,
finance,
നിങ്ങൾ ഒരു വ്യാപാര സമുച്ചയം വാങ്ങുവാനോ അല്ലെങ്കിൽ അതിൽ നിക്ഷേപം നടത്തുവാനോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിൽ നിങ്ങൾക്കിന്ന് തടസ്സം നേരിടും. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം കുറച്ചു ദിനങ്ങളിലേക്ക് മാറ്റിവെക്കുന്നത് നല്ലതാണ്. അടുത്ത ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ഈ തീരുമാനവുമായി മുന്നോട്ടു പോകുവാനാകും. എന്നാൽ അത് ഇന്ന് തന്നെ ചെയ്യുവാൻ തീരുമാനിച്ചാൽ ചില തടസ്സങ്ങളുണ്ടാകും. നിങ്ങൾക്ക് ഇച്ഛാഭംഗവും. 1777. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും നിക്ഷേപങ്ങളെക്കുറിച്ചും കരുതലുണ്ടാകുക. ഈ സമയത്ത് വലിയ നിക്ഷേപങ്ങൾ ഗുണകരമാകില്ല. എന്നിരുന്നാലും എടുത്തു ചാടുന്നതിന് മുമ്പേ നാല് വശവും നന്നായി പഠിക്കുക. വലിയ സാമ്പത്തിക ബാധ്യതകളുള്ള വലിയ തീരുമാനങ്ങൾ ഇന്നെടുക്കാതിരിക്കുകയാണ് നല്ലത്.
Scorpio,
health,
ഈ സമയത്ത് മോശം ആരോഗ്യം കാണിക്കുന്നതിനാൽ ശ്രദ്ധിക്കുക. നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് ഒരുപക്ഷെ ഒരു കൂട്ടം ചെറിയ ദീനങ്ങളുടെ ഫലങ്ങൾ മാത്രമായിരിക്കാമെങ്കിലും ആരോഗ്യം വഴിവിട്ട് എങ്ങോ പോയിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും.
അതുകൊണ്ടുതന്നെ അതിനെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കാതിരിക്കുകയും ഓരോന്നോരോന്നിനായുള്ള ചികിത്സ തേടുകയും ചെയ്യുക. നിങ്ങൾക്ക് വൈറൽ പനിയാണെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല പ്രതിവിധി വിശ്രമമാണ്. അതുകൊണ്ട് അതിനായി ഇന്നത്തെ ദിനത്തെ അനുവദിക്കുക. നിങ്ങൾ സുഖം പ്രാപിക്കും.
Sagittarius,
Overview.
പ്രണയലോകത്തിൽ ഇന്ന് ആവശ്യം ക്ഷമയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്വല്പം മുൻകോപം കൂടുതലുള്ളതായും പിന്നീട് പറയരുതെന്ന് തോന്നുന്നതായ വാക്കുകൾ ഉച്ചരിക്കുന്നതായും കാണാം. നിങ്ങളുടെ ഈ ചീത്ത മൂഡ് അധിക നേരം നീണ്ടു നിൽക്കുകയില്ല. എന്നാൽ ആ സമയത്ത് ഉച്ചരിക്കപ്പെടുന്ന വാക്കുകൾ തെറ്റായിരിക്കാം.
Sagittarius,
Romance.
ഇന്ന് ബന്ധത്തിൽ ചില്ലറ പിരിമുറുക്കങ്ങൾക്ക് സാധ്യത കാണുന്നു. വിവാഹിതരായവർ ഇന്ന് അനാവശ്യമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നത് കാണാം. അത് ജീവിതത്തെ വട്ടം കറക്കുവാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. നിങ്ങളുടെ പങ്കാളിയുടെ ആവശ്യങ്ങളോട് കുറച്ച് താല്പര്യം കാണിച്ചാൽ ഇത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ശാന്തമായിരിക്കുവാനും പരസ്പരം മനസ്സിലാക്കുവാനും ഇന്ന് ശ്രമിക്കുക.
Sagittarius,
Career.
ഔദ്യോഗിക രംഗത്തെ നിങ്ങളുടെ പരിമിതികളെക്കുറിച്ച് നിങ്ങൾക്കറിവുണ്ടാകണം. നിങ്ങളുടെ ആശയങ്ങളും പ്രതീക്ഷകളും നിങ്ങളുടെ പദ്ധതികൾക്കനുസരിച്ച് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. ഇതെല്ലാം താൽക്കാലികമായ തടസ്സങ്ങളാണ്. കാലക്രമത്തിൽ മാഞ്ഞു പോകുന്നത് നിങ്ങളുടെ കഠിനാധ്വാനം നിങ്ങളെ ഔദ്യോഗിക രംഗത്ത് വളരെ ദൂരത്തെത്തിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും.
Sagittarius,
Finance.
നിങ്ങൾക്കിപ്പോൾ പണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ തൊഴിലുടമ നിങ്ങളുടെ ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഹ്രസ്വകാല ലോൺ നൽകുവാൻ ഇന്ന് തയ്യാറായേക്കും. ഇതിനെക്കുറിച്ച് ആലോചിക്കുക. ഇത് നിങ്ങളെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടിൽ നിന്നും പുറത്തു കടത്തും. സമയത്തിന് പണം തിരിച്ചടക്കുന്നുവെന്നു മാത്രം ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ഈ ലോണിന് പകരമായി അടുത്ത മാസം ശമ്പളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കുക.
Sagittarius,
Health.
ആരോഗ്യത്തെക്കുറിച്ചാണെങ്കിൽ ഇന്ന് നിങ്ങൾ അതിന്റെ ഉത്തുംഗത്തിലാണ്. ഈയിടെയായി നിങ്ങൾക്ക് വളരെയധികം ഊർജം ലഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അതുപയോഗിച്ച് കുറച്ച് കൂടുതൽ വ്യായാമങ്ങൾ ചെയ്യുവാനുള്ള പ്രേരണയും ലഭിച്ചിരിക്കുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഈ ശുഷ്കാന്തി തുടരുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഉയർന്നു തന്നെ നിൽക്കുന്നത് കാണുമാറാകും.
Capricorn,
Overview.
നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇന്ന് നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർന്നിരിക്കും. ഇത് നിങ്ങളുടെ പ്രയോജനത്തിനായി ഉപയോഗിക്കുക. നിങ്ങളുടെ നല്ല പ്രവണതയും ആത്മവിശ്വാസവും നിങ്ങളുടെ സ്ഥാനത്തിന് നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കും. ഇന്ന് നിങ്ങളെ ആരെങ്കിലും വന്നു കണ്ട് നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് എന്തെങ്കിലും സാധ്യത മുന്നോട്ട് വെച്ചാൽ നിങ്ങൾക്കതിൽ നിന്നും ഒഴിയാൻ പറ്റില്ല.
Capricorn,
Romance.
ഇന്ന് നിങ്ങളാണ് ആകർഷണ കേന്ദ്രം. സാധ്യതയുള്ള അനേക പങ്കാളികളിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കണമെന്ന ഒരു അങ്കലാപ്പിനാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഇങ്ങനെയൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നാണിതുവരെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെയൊരവസ്ഥ വന്നപ്പോൾ ആരെയും വേദനിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറല്ല. ഈ വിഷമം പിടിച്ച സന്ദർഭത്തിൽ നിന്നും പുറത്തു വരുവാനായി നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കുക.
Capricorn,
Career.
ഇക്കാലത്ത് നിങ്ങൾ നിങ്ങളുടെ സമന്മാർക്ക് അനുകൂലമായിരുന്നു. നാടകീയമായ രീതിയിൽ നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ നില ഉയരുന്നതായി പ്രതീക്ഷിക്കുക. നിർബന്ധ ബുദ്ധിയോടെയുള്ള ഉറച്ചു നിൽക്കലും കഠിനാധ്വാനവും സ്ഥിരമായതും മുന്നോട്ടുമുള്ളതുമായ പുരോഗതി നൽകുന്നു.
നന്നായി പണിയെടുക്കുന്നത് തുടരുക. എങ്കിലും നേട്ടങ്ങൾ നഷ്ടപ്പെട്ടവരും പശ്ചാത്തപിക്കുന്നതും ദുരിതപൂർണമായതുമായവരോട് നിങ്ങൾക്ക് ദയവുണ്ടാകണം എന്ന് ഓർമ്മിക്കുകയും വേണം.
Capricorn,
Finance.
നിങ്ങൾ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ വരുമാനത്തിന്റെ കാര്യത്തിൽ ഇന്ന് എടുത്തു പറയേണ്ടുന്ന ഒരു ദിനമായിരിക്കും. ദേശത്തിനകത്തോ പുറത്തോ ഉള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ തിളക്കമാർന്ന ഒരു ജോലി സാധ്യതയ്ക്കുള്ള നിർദ്ദേശം വന്നു ചേരും. നിങ്ങളുടെ ഈ സാധ്യത നല്ലൊരു തുക ശമ്പളത്തിന്റെ വാഗ്ദാനത്തോടെയാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ വളരെ സന്തോഷവാനാകും.
Capricorn,
Health.
നിങ്ങളുടെ ആരോഗ്യ കാര്യക്രമത്തെ ഇന്ന് വീട്ടിനു വെളിയിൽ കൊണ്ടുപോകുക. കുറച്ച് ശുദ്ധവായുവും വ്യായാമവും നേടുക. വീടിന് പുറത്തിറങ്ങി കൂട്ടം കൂടിയുള്ള കളികളിൽ ഏർപ്പെടുന്നുവെങ്കിൽ അല്ലെങ്കിൽ സാമൂഹികമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നുവെങ്കിൽ വ്യായാമം ചെയ്യുവാനുള്ള നിങ്ങളുടെ ത്വര വർദ്ധിക്കും. സാമൂഹിക ഇടപെടലുകൾ നിങ്ങളുടെ മാനസിക നിലവാരം ഉയർത്തും. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരവുമാകും.
Aquarius,
Overview.
താങ്കളുടെ സാമൂഹിക രംഗത്തുള്ള കർമ്മങ്ങൾ ഇന്ന് ശരിക്കും മുന്നേറുന്നതായി താങ്കൾക്ക് കാണപ്പെടും. സുഹൃത്തുക്കളുമായി സമയം ചെലവിടുന്നതും ജോലിരംഗത്തുള്ള പുരോഗമനത്തിലും താങ്കൾ ആനന്ദിക്കും. വളരെ തിരക്കേറിയതും ഫലപ്രാപ്തി ഉളവാക്കുന്നതുമായ ഇത്തരം മേളകൾ ആനന്ദിക്കേണ്ടതാണ്. കാരണം ഭാവിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം.
Aquarius,
Romance.
നിങ്ങളുടെ ബന്ധത്തിലേക്ക് വീണ്ടും അനുരാഗവും സന്തോഷവും നിറയ്ക്കുവാനുള്ള വഴികൾ ആലോചിച്ചിരിക്കുകയായിരിക്കും നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ പ്രാണന്റെ പ്രാണന് അവരോട് നിങ്ങൾക്കെത്ര സ്നേഹമുണ്ടെന്നറിയിക്കുവാനായി എന്തെങ്കിലും മധുരം വാങ്ങി നൽകും, അല്ലെങ്കിൽ അനുരാഗം നിറഞ്ഞ ഒരു കാർഡ്. നിങ്ങൾ എന്തു ചെയ്യുവാൻ തീരുമാനിച്ചാലും അത് ആത്മാർത്ഥതയോടെ ചെയ്യുക. അത് പൂർണ്ണ തുറന്ന മനസ്സോടെ സ്വീകരിക്കപ്പെടും.
Aquarius,
Career.
തൊഴിലിൽ പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു ഉപദേശകനെയോ നിങ്ങളെക്കാൾ മുതിർന്ന ഒരാളെയോ നിങ്ങൾ ഇന്ന് കണ്ടുമുട്ടുമെന്ന് കാണാം. നിങ്ങൾക്ക് ഉപദേശവും മാർഗനിർദ്ദേശവും നേടാൻ ശ്രമിക്കാം. എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ള സഹായമായേക്കില്ല. മറ്റൊരു ദിവസത്തിനായി നിങ്ങൾ ശ്രമിക്കുന്നതോ പ്രശ്നങ്ങൾ സാവധാനത്തിലാവുന്നതുവരെ കാത്തിരിക്കുന്നതോ ആണ് നിങ്ങൾക്ക് നല്ലത്.
Aquarius,
Finance.
ഈയിടെയായി നിങ്ങൾ കടകളിൽ കയറിയിറങ്ങുകയായിരുന്നു. അമിത വ്യയം നിർത്തി നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് കീശയിലിടുക. ഈയിടെയായി ആഡംബരത്തിനായി നിങ്ങൾ വളരെയധികം പണം ചിലവാക്കുന്നു. അത് നിങ്ങൾക്ക് ആനന്ദവും നൽകിയിരുന്നു. എന്നാൽ അതിന് ഒരു വിരാമമിടുവാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ വാങ്ങിച്ചതിൽ ആനന്ദം കണ്ടെത്തുക. ജീവിതത്തിൽ തൊട്ടറിവാൻ കഴിവില്ലാത്തവയെക്കുറിച്ചും അറിഞ്ഞിരിക്കുക.
Aquarius,
Health.
നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം തികച്ചും മെച്ചപ്പെട്ടതാണെന്നും ശാരീരികമായും മാനസികമായും നിങ്ങൾ ശക്തിമാനാണെന്നും തോന്നും. നിങ്ങളുടെ ആരോഗ്യത്തിലുള്ള ശ്രദ്ധ കൈവിടരുത്. അങ്ങനെയെങ്കിൽ ഈ സ്വാസ്ഥ്യം നിലനിൽക്കും. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് ജീവിതശൈലിയിലെ മാറ്റത്താൽ നേരിടാനാകും. ഉണർവ് ലഭിച്ച നിങ്ങളുടെ മൂഡ് നിങ്ങളുടെ നല്ല സ്വാസ്ഥ്യത്തിന് വഴിയൊരുക്കും.
Pisces,
View.
ഇന്നത്തെ ദിനം വളരെ കരുതലോടെ ഇരിക്കുക. നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ അപകടം പിണയുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്കടുത്തിരിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. ചുറ്റുപാടിനെക്കുറിച്ചും എപ്പോഴും വളരെയധികം ബോധമുണ്ടാവണം.
Pisces,
Romance.
ഇന്ന് കാമദേവൻ നിങ്ങളോടൊത്താണ്. അതുകൊണ്ട് തന്നെ ഉന്മേഷം നിറഞ്ഞ ഒരു അനുരാഗം ഇന്ന് ആസ്വദിക്കാൻ സാധ്യത കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ള കൂടിച്ചേരൽ ഒറ്റയ്ക്കാകുവാൻ സാധിക്കുന്നു. ആരാലും ശല്യപ്പെടുത്തുവാൻ സാധ്യതയില്ലാത്ത ഒരിടത്തേക്ക് മാറ്റുക. ഈ അവസരം ഉപയോഗിച്ച് പരസ്പരം കൂടുതൽ മനസ്സിലാക്കി നിങ്ങളുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുക.
Pisces,
Career.
നിങ്ങളുടെ ഔദ്യോഗിക ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ നിങ്ങൾ ഊർജ്ജം നിറഞ്ഞ ഒരു സമീപനം കൈവരിക്കേണ്ടതുണ്ട്. ആത്മാർപ്പണത്തോടെ കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസവും കഠിനാധ്വാനവും ചേർന്ന് നിങ്ങൾക്ക് വിജയം നൽകും. ഇത് നിങ്ങളുടെ ഔദ്യോഗിക വിജയത്തിനായി ലക്ഷ്യപ്രാപ്തിക്കായി ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഈ പുതിയ ഊർജ്ജസ്വലമായ പെരുമാറ്റം നിങ്ങളുടെ തൊഴിൽദാതാവിനും ഇഷ്ടപ്പെടും. അത് ദീർഘകാലത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും.
Pisces,
Finance.
നിങ്ങൾക്കുള്ള കടബാധ്യതകളുടെ കണക്കെടുക്കുക. ക്രെഡിറ്റ് കാർഡ് ഉൾപ്പെടെ. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള അമിത ഷോപ്പിങ്ങിനെക്കുറിച്ച് ബോധമുണ്ടാകുക. ഈ സംവിധാനം ബുദ്ധിപൂർവം ഉപയോഗിക്കുക. നിങ്ങൾക്ക് ആകെയുള്ള കടബാധ്യത എങ്ങനെ കൊടുത്തു തീർക്കാമെന്നതിനെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുക. കടബാധ്യതകളെക്കുറിച്ച് സ്വയം ബോധമില്ലായ്മ ഒരിക്കലും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല.
Pisces.
Health.
നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോർത്ത് നിങ്ങൾക്ക് കുറച്ച് ഉത്കണ്ഠ തോന്നും. വിഷമിക്കേണ്ട, അവർ നല്ല ആരോഗ്യത്തിലാണ്. അവർക്കാവശ്യമുള്ളത് ഒരു പരിശോധനയോ കുറച്ച് ശുദ്ധവായുവോ മാത്രം. അവർക്കെങ്ങനെ ഉണ്ടെന്നറിയുവാൻ ഒരു കണ്ണ് അവർക്ക് മുകളിൽ വയ്ക്കുക. എന്നിരുന്നാലും നിങ്ങൾ വിഷമിക്കേണ്ടതായി ഒന്നുമില്ല.